കിഴക്കേക്കര അടൂപ്പറമ്പ് റോഡിലെ കാട്ടുകണ്ടം കവലയിൽ രൂപപ്പെട്ട കുഴി മരണക്കുഴിയായി മാറുന്നു. നിരവധി വാഹനങ്ങളാണ് ദിവസേന ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
കിഴക്കേക്കരയിൽ നിന്നും ആരംഭിച്ച് അടൂർ പറമ്പിൽ അവസാനിക്കുന്ന റോഡിലാണ് മരണക്കുഴികളുള്ളത്. കാട്ടുകണ്ടം കവലയിൽ രൂപപ്പെട്ട വലിയ ഗർത്തമാണ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഒരുപോലെ ദുരിതം സൃഷ്ടിക്കുന്നത്. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും യാതൊരു നടപടിയും ഇതുവരെ അധികൃതർ സ്വീകരിച്ചിട്ടില്ല. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി Thodupuzha ഭാഗത്തേക്കുള്ള വാഹനങ്ങളെല്ലാം ഈ റോഡിലൂടെയാണ് തിരിച്ചുവിടുന്നത്. അതിനാൽ തന്നെ വാഹനങ്ങളുടെ വലിയ അളവിലുള്ള വർധനവാണ് ഈ റോഡിലുണ്ടായിട്ടുള്ളത്. ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ റോഡിലൂടെയാണ് കടത്തിവിടുന്നത്. കാട്ടുകണ്ടം കവലയിൽ കാനകൾ നിറഞ്ഞതും റോഡിന് നടുവിലൂടെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതുമാണ് ഇത്തരത്തിൽ വലിയ കുഴി രൂപപ്പെടാൻ കാരണം. മഴവെള്ളം ഒഴുകിപ്പോകാൻ കൃത്യമായ കാനകളില്ലാത്തതിനാൽ വലിയ തോതിൽ മണിക്കൂറുകളോളം മഴവെള്ളം റോഡിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. മഴവെള്ളത്തിലൂടെ എത്തുന്ന വാഹനങ്ങൾ ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ഇരുചക്രവാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. പൈപ്പ് പൊട്ടി രൂപപ്പെട്ട വലിയ ഗർത്തം വാട്ടർ അതോറിറ്റി അധികൃതർ അടച്ചെങ്കിലും വീണ്ടും ഈ സ്ഥലത്ത് കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. റോഡിന് നടുവിൽ മാത്രമാണ് ഇനി കുഴി രൂപപ്പെടാനുള്ളത്. ഭാരവാഹനങ്ങളെത്തി ഈ കുഴിയിൽ ചാടി കയറിപ്പോകാനാകാതെ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നതും വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ്. PWD ഉൾപ്പെടെയുള്ള അധികൃതരുടെ ശ്രദ്ധയിൽ കാര്യങ്ങൾ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇതിപ്പോൾ നമ്മുടെ കിഴക്കേക്കര കാട്ടുകണ്ടം കവല, അതിന് തൊട്ട് മുമ്പുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ വെള്ളം മേളിൽ നിന്ന് വന്ന് കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ ട്രാഫിക് മൂവാറ്റുപുഴ ടൗണിൽ നിന്നുള്ള ട്രാഫിക് ഡൈവേർട്ട് ചെയ്ത് Thodupuzha യ്ക്കൊക്കെ പോകുന്നത് ഈ വഴിക്കാണ്. അപ്പോൾ ഈ വഴിന്ന് റോഡ് നല്ല ഹെവി ആയിട്ടുള്ള വണ്ടികൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ മുഴുവൻ കുഴിയായി. റോഡിൻ്റെ ക്രോസ് ചെയ്തൊരു ഓട പോകുന്നുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ളൊരു പൈപ്പ് അവിടെ കിടക്കുന്നുണ്ട്. ഈ ഹെവി വെഹിക്കിൾസ് പോയി കഴിയുമ്പോഴത്തേക്ക് അവിടെ മുഴുവൻ കുഴിയായിട്ട് അതിപ്പോൾ വണ്ടി പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്. പകുതി റോഡോളം ഡാമേജാണ്. ഇനിയും അത് ഇടിഞ്ഞ് താന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 20% കൂടെ ഇടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പോകാൻ പറ്റാതെ ആവും. ഫർദർ ടൗണിൽ നിന്നുള്ള വണ്ടികൾ പോകുമ്പം ഇനി ടൗണിലെ ട്രാഫിക് ഓൾറെഡി പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചെയ്ത് മെറ്റലിടോ കല്ലിടോ എന്തെങ്കിലും ചെയ്ത്, മട്ടി ഇട്ടിട്ട് കാര്യമില്ല. മണലിടുന്തോറും അത് വെള്ളത്തിൽ വാഷ് ഔട്ടായി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഇറക്കി അവിടെ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും അടയ്ക്കണം. ടൈല് ചെയ്തിരുന്നു കഴിഞ്ഞ ആഴ്ച, പക്ഷേ ആ ടൈൽ അതേപോലെ തന്നെ ഇരുന്ന് പോയി.
വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ടോ?
വെള്ളക്കെട്ടുണ്ടാവുന്നുണ്ട്. ഇന്നിപ്പം മഴ മാറി നിൽക്കുന്നതുകൊണ്ടാണ് വെള്ളക്കെട്ടില്ലാത്തത്. അല്ലെങ്കിൽ ഒരു 2 അടി പൊക്കത്തിലൂടെ വെള്ളം ഉണ്ടാവും. ഈ സ്കൂട്ടറുകാരൊക്കെ വന്ന് രാത്രിയും പകലും, രാത്രിയാണ് കൂടുതൽ വന്ന് ഈ കുഴിയിലേക്ക് വീണിട്ട് അവർ തെറിച്ച് പോവാണ്. പലരും വീണും കൈകാലും മുറിയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ സൈഡിലൊരു ഓടയുണ്ട്, അതും ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുക.
muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി നഗരത്തിലൂടെ കടന്നുപോകേണ്ട മിക്ക വാഹനങ്ങളും കടന്നുപോകുന്നത് ഇപ്പോൾ ഈ വഴിയാണ്. അതിനാൽ തന്നെ എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Omania mobiles, PO junction, Muvattupuzha.